പ്രസവം എളുപ്പമാകാനുള്ള ആത്മീയ വഴികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇസ്ലാം അനുവദിച്ച ഭൗതിക മാർഗങ്ങളും ആത്മീയ മാർഗങ്ങളുമൊക്കെ ഒരു പ്രയാസഘട്ടമെന്ന നിലക്ക് നമുക്ക് സ്വീകരിക്കുന്നതിന് തടസ്സങ്ങളില്ല. അത് ചിലപ്പോൾ അനിവാര്യമായി വരും. ഏതോ ഒരാൾ മുമ്പ് പറഞ്ഞു, പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നത് ഷിർക്കാണ് എന്ന്. ഇതൊക്കെ ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ മോശപ്പെടുത്തുന്നതും ഇസ്ലാമിക വിഷയങ്ങളെക്കുറിച്ചുള്ള ആശയദാരിദ്ര്യമോ അജ്ഞതയോ ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. എവിടെ അങ്ങനെ പറയുന്നില്ല. ഭൗതിക മാർഗങ്ങളിലും ആത്മീയ മാർഗങ്ങളിലുമൊക്കെ സ്വീകരിക്കാവുന്നതാണ്. അതാണല്ലോ ഒരു അറാബി വന്നിട്ട് മുത്തുനബിയോട് ഒട്ടകത്തെ ഞാൻ കെട്ടണോ എന്ന് ചോദിച്ചത്. അപ്പോൾ മുത്തുനബി പറഞ്ഞത് കെട്ടണം, എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. ഒട്ടകത്തെ കെട്ടിയിടാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ മാത്രമല്ല മുത്തുനബി പഠിപ്പിച്ചത്, ഭൗതികമായിട്ട് അതിനെ കെട്ടിവെക്കുകയും എന്നിട്ട് അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുകയും ചെയ്യണം. ഇതുപോലെ പ്രസവം വരുമ്പോഴും നമുക്ക് ഭൗതിക മാർഗങ്ങളൊക്കെ സ്വീകരിക്കാം. അതിൻ്റെ പുറമെ ചില ആത്മീയമായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്തു വെക്കണം. അതിൽപ്പെട്ടതാണ് സൂറത്തു മറിയം ഓതണം. അത് മിക്ക എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയാണ്. പരമാവധി എത്ര കണ്ട് ഓതാൻ പറ്റുമോ അത്രയും ഓതുക. കാരണം മറിയം ബീവിക്ക് വല്ലാതെ പ്രസവ സമയത്ത് വിഷമം തോന്നിയ ഘട്ടത്തിൽ അള്ളാഹു തആല അത് എളുപ്പം ചെയ്തു കൊടുത്തതിനെക്കുറിച്ചാണ് ഖുർആനിൽ പറയുന്നത്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ ഏത് അസന്നിഗ്ധ ഘട്ടങ്ങളിലും നമുക്ക് സഹായം തരാൻ പറ്റിയ ഒരു സൂറത്താണ്. അതിൻ്റെ മേന്മ പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ സൂറത്തുൽ അറാഫിലെ അൻപത്തിനാലാമത്തൊരായത്തുണ്ട്, ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ്സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന ആയത്ത്. പരമാവധി എത്ര ഓതാൻ പറ്റുമോ അത്രയും കണ്ട് ഓതുക. പ്രത്യേകിച്ച് പ്രസവത്തിൻ്റെ ഡേറ്റൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ മുമ്പൊക്കെ ഒന്ന് ഓതുക. അതുപോലെ കുല്ലാഊദു ബി റബ്ബിന്നാസ്, കുല്ലാഊദു ബി റബ്ബിൽ ഫലഖ്, എല്ലാ ഷർറുകളെയും മുത്തുനബിക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത രണ്ട് സൂറത്തുകളാണ് മുഅവ്വിദത്തൈനി, കാവൽ തേടപ്പെടുന്ന രണ്ട് സൂറത്തുകൾ എന്ന് പറയുന്ന ഈ രണ്ട് സൂറത്തുകൾ നമ്മളെല്ലാ വിഷമത്തിലും നമുക്ക് ഓതാൻ പറ്റും. അതുപോലെ തന്നെ ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ള ദുആ ഉൽ ഖർബ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഈ കാണുന്നത് കൃത്യമായിട്ട് നമ്മുടെ എല്ലാ വിഷമുള്ള സമയത്തും ചെല്ലാം. പ്രസവവും ഇപ്പോൾ ഒരു വിഷമുള്ള സംഗതി തന്നെയാണ്, പഴയ കാലത്തൊന്നും അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ധാരാളമായി ചൊല്ലാം. പ്രത്യേകിച്ച് പ്രസവത്തിൻ്റെ ഡേറ്റിൻ്റെ തലേന്നൊക്കെ ധാരാളമായിട്ട് ചൊല്ലാം. സൂറത്തുൽ അംബിയയിലെ എൺപത്തി ഏഴാമത്തെ ആയത്താണ് യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിലാകുമ്പോൾ ധാരാളമായി ചൊല്ലുകയും ആ ദിക്ർ ചൊല്ലിയിട്ടില്ലെങ്കിൽ യൂനുസ് നബി കാലാകാലം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കേണ്ടി വരുമെന്നും ഖുർആൻ പറഞ്ഞ ആ ദിക്ർ വലിയൊരു പ്രാർത്ഥന കൂടിയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതെത്ര വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും ആത്മീയമായ ഒരു മെഡിസിനാണത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മുത്തുനബിയുടെ ഹദീസിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നുമാണ്. ഖുർആൻ ശിഫയാണ് എന്ന് വിശ്വസിക്കാത്തവനെ സംബന്ധിച്ച് അവനെ മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ആ ഖുർആനിൻ്റെ ആയത്തുകളും ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഈ പ്രാർത്ഥനകളും ഒക്കെ നമ്മുടെ പ്രസവത്തെ എളുപ്പമാക്കും. സഹോദരിമാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, അവരൊക്കെ ചൊല്ലിയിട്ട് അതേസമയം ഹോസ്പിറ്റലിൽ അതിൻ്റെ ക്രമത്തോടെ പോയിക്കോ, അതൊന്നും തെറ്റല്ല. അള്ളാഹു തആല നമുക്ക് നല്ല മക്കളെയൊക്കെ തരുമാറാവട്ടെ, നമ്മളെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.